കഴിഞ്ഞ ദിവസം ഞാൻ എഴുതുന്ന രണ്ട് പുസ്തകങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ കവർ പേജ് ഞാൻ റിലീസ് ചെയ്യണ്ടായി. അപ്പോൾ എല്ലാവരും വിചാരിച്ചു, എന്താ ഡോക്ടറെ നിങ്ങൾ സുപ്രഭാതത്തിൽ പുസ്തകം എഴുതാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഞാനൊരു പുസ്തകം എഴുതുക തന്നെ. ഞാൻ എഴുതി വെച്ചൊരു പുസ്തകം തന്നെയാണത്. പറയാൻ മനസ്സിലായില്ലേ? ഞാൻ രണ്ട് സ്കൂളുകളിൽ എടുത്ത ലൈവ് ക്ലാസ്സുകൾ, ഒന്ന് ന്യൂറോ സയൻസ് ഓഫ് പാരൻറ്റിങ്ങും smart parenting in the smart phone age. ഇതിൻ്റെ ഒരു കണ്ടൻറ്റ് ഞാൻ പ്രിപ്പയർ ചെയ്ത് നോക്കിയാണ് അവസാനം എനിക്ക് മനസ്സിലായത് ഇത് വലിയൊരു ലെങ്തി കണ്ടൻറ്റാണെന്ന്. അവിടെ പോയി ക്ലാസ് എടുത്ത് നോക്കിയപ്പോഴും അതെനിക്ക് ഒരു മണിക്കൂർ കൊണ്ട് അതിൻ്റെ 20% ഫില്ല് ചെയ്യാനും പറ്റിയിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം അതൊരു പുസ്തക രൂപത്തിൽ പബ്ലിഷ് ചെയ്തുകൂടാന്ന്. അപ്പം ഞാൻ എൻ്റെ സ്ക്രിപ്റ്റൊക്കെ ഓൾറെഡി റെഡിയായി എൻ്റെ കയ്യിലുണ്ട്. അതിലൊരുപാട് മെഡിറ്റേഷൻ സെഷനുകളുണ്ട്. ആൾക്ക് ഒരുപാട് പാരൻസും ചൈൽഡ് പാരൻറ്റ് റിലേഷൻഷിപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആക്ഷനബിൾ സ്റ്റെപ്സ് ഉണ്ട്. ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഞാനിതിനു വേണ്ടി റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ നിങ്ങൾ വീഡിയോ തന്നെ ഇങ്ങനെ തുരുതുരുതരാ വീഡിയോ, പിന്നെ പേഷ്യൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, ഹോസ്പിറ്റലാണ് നിങ്ങളെ കാണുമ്പോൾ ഒക്കെ ഞാൻ കാണുന്നു, പിന്നെ എങ്ങനെ ഇതൊക്കെ സാധ്യമാണ്? അതിനാണ് ടെക്നോളജി എന്ന് പറയുന്നത്. ഈ പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുമ്പോഴും ഒരക്ഷരം പോലും എനിക്ക് പേന കൊണ്ട് അവിടെ എഴുതേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി. നമ്മൾ പേനയും പേപ്പറും വെച്ച് തന്നെ എഴുതണം എന്ന് വിചാരിക്കുന്നത് ഇന്നൊരു ഫോൾട്ടാണ്. നമുക്ക് ഓഡിയോ ബുക്കുകൾ ഓഡിയോ വേർഷനിൽ നമുക്ക് കൊടുത്തിട്ട് വോയിസ് ടൈപ്പിംഗ് ചെയ്തിട്ട് ഓഡിയോ ആക്കാം. ഇതൊക്കെ ചെയ്യും. നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറണം. മനസ്സിലായില്ലേ? എന്നും രാവിലെ എഴുന്നേറ്റ് ആ പത്രം തന്നെ കിട്ടണമെന്ന് വിചാരിക്കണ്ട. ഡിജിറ്റൽ വേൾഡിൽ നമുക്ക് ചിലപ്പോൾ ഓഡിയോ ആയിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ മതിയാവും. മനസ്സിലായില്ലേ? നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്ഡേറ്റഡ് ആയിട്ട് പോകണം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു. ഇന്ന് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമുക്ക് 2 മിനിറ്റ് കൊണ്ട് ചെയ്തു തരുന്നൊരു കാര്യം ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് 6-7 മാസം എടുക്കും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തണം. ഞാൻ ഈ പുസ്തകങ്ങൾ എഴുതാൻ വേണ്ടി എന്നെ സഹായിച്ചത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസാണ്. അതാണ് എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു പുസ്തകം എഴുതുന്നതിനെക്കുറിച്ച് പറയാനും അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനും എനിക്ക് സാധ്യമായത്. അല്ലാതെ ഒരു പുസ്തകത്തിന് വേണ്ടി ഞാൻ ഊണും ഉറക്കം ഒഴിഞ്ഞിങ്ങനെ ഇരിക്കുകയല്ല ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് ഒരു സ്കൂളിൽ നിന്ന് എന്നോട് പറഞ്ഞു, പാരൻറ്റ് മീറ്റിങ്ങിന് ഡോക്ടറെ നിങ്ങളൊരു പാരൻസിനൊരു ക്ലാസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ സ്കൂളിൽ തന്നെ ഞാൻ മുമ്പ് ന്യൂറോ സയൻസ് ഓഫ് പാരൻറ്റിങ് എന്ന് പറഞ്ഞ ഒരു കണ്ടൻറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പുതിയൊരു ഫ്രഷ് കണ്ടൻ്റ് ആയിരിക്കണം. ന്യൂറോ സയൻസ് ഓഫ് പാരൻറ്റിങ് അന്ന് അവിടെ കൊടുത്തതല്ലേ, പിന്നെ ഇനി വീണ്ടും കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പുതിയൊരു കണ്ടൻറ്റ് ഞാൻ പ്രിപ്പയർ ചെയ്തു. പല ക്ലാസ്സുകൾ അതിനു വേണ്ടി കേട്ടു. 6-7 മണിക്കൂർ വരുന്ന ഒന്ന് ലൈവ് സെഷനുകൾ യൂട്യൂബിലൂടെ കണ്ടു. ഇൻറ്റു 2 സ്പീഡ് കണ്ടുകൊണ്ട് എനിക്കത് പെട്ടെന്ന് തീർക്കാൻ പറ്റി. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളിലും ഞാൻ പിന്നീട് AI ഉപയോഗിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് സ്റ്റഡി ചെയ്തു, അതിനെ കസ്റ്റമൈസ് ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് പോയിൻറ്റ്സ് എല്ലാം കളക്ട് ചെയ്തിട്ട് ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അവതരിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാനിത് പറയാൻ കാരണം ഒരു പുസ്തകം എഴുതുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ടാസ്ക്കാണ്, വലിയ ഡിഫിക്കൽട്ട് ടാസ്ക്കൊന്നുമല്ല. പണ്ടൊക്കെ നമ്മൾ പല ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞതും എന്നിട്ട് ടെക്നോളജി പറഞ്ഞപ്പോൾ നമുക്ക് വളരെ ഈസിയായി മാറിയല്ലോ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിട്ട് ഇന്ന് പുസ്തകം എഴുത്തും മാറിയിട്ടുണ്ട്.
മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ടുള്ള ആ AI content വെച്ചിട്ട് അതിലെ ChatGPT ഉപയോഗിച്ച് അതിൻ്റെ ഓരോ പോയിൻറ്റിനെയും എക്സ്പാൻഡ് ചെയ്തു. അതിലേക്ക് കുറേ അഡീഷണൽ പോയിൻറ്റ്സ് ഇട്ടു. അതിനെ മലയാളി ഓഡിയൻസിന് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്ത് എൻ്റേതായ രീതിയിൽ പിന്നെ എൻ്റേതായ കുറേ സ്റ്റോറീസ് കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ചെയ്തപ്പം അത് പുതിയൊരു കണ്ടൻറ്റായി. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതെല്ലാം നമ്മൾ ChatGPT വഴി വോയിസ് കമൻറ്റ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനെ പോസ്റ്റ് ചെയ്ത് ആ കണ്ടൻറ്റിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്തു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതിനു വേണ്ടി നല്ലൊരു വലിയ പുസ്തകം നോക്കണ്ടേ. അപ്പോൾ ഒരു പുസ്തകം മുഴുവനും വായിച്ചു തീർക്കാനുള്ള ടൈമില്ലല്ലോ. വേഗം എന്ത് ചെയ്തു, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പാരൻറ്റിങ്ങിൻ്റെ 2-3 പുസ്തകം കൊണ്ട് എടുത്തു. എന്നിട്ട് ഇതിൻ്റെയൊക്കെ സമ്മറീസ്, ഓരോ ചാപ്റ്ററിൻ്റെ സമ്മറീസ് അവസാനം ഉണ്ടാവുമല്ലോ, അതെടുത്തു, അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തു. അതിനെക്കുറിച്ച് ChatGPT ചെയ്ത് ആക്ഷനബിൾ ആയിട്ടുള്ള ഒരുപാട് മെഡിറ്റേഷൻ സെഷനുകളായിട്ട് അതിനെ പരിവർത്തനം ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഭയങ്കര സംഭവമാണല്ലോ, ഇതൊക്കെ പാരൻസിന് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ പിന്നെ ക്ലാസ് അങ്ങനെ ഇതൊക്കെ പ്രിപ്പയർ ചെയ്ത് ക്ലാസ് എടുക്കാൻ അവിടെ പോയപ്പം ഒരു മണിക്കൂർ ഏതാണ്ട് 50 മിനിറ്റ് ക്ലാസ് എടുക്കാൻ എനിക്ക് തന്നിട്ടുള്ളൂ അവർ. ആ സമയം കൊണ്ട് എടുത്തപ്പോഴേക്ക് ഇതിൻ്റെ 10-20% പൂർത്തിയായിട്ടുള്ളൂ. അപ്പോഴാണ് എൻ്റെ മൈൻഡിൽ ഐഡിയ ഉദിക്കുന്നത്, എന്തുകൊണ്ട് ഈ കണ്ടൻറ്റ്, ഇത് ഓൾറെഡി എൻ്റെ ആ 100% കണ്ടൻറ്റ് കയ്യിലുണ്ടല്ലോ, ഇതിലേക്ക് ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്ത് അതിനൊരു പുസ്തക രൂപത്തിലാക്കി കൂടാന്നുള്ള ചിന്ത വരുന്നത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് സ്മാർട്ട് ഫോൺ യുഗത്തിലെ സ്മാർട്ട് പാരൻറ്റ്സ് എന്ന വിഷയത്തിൽ ഒരു ബുക്ക് എഴുതാമെന്ന് വിചാരിച്ചു. അവതാരികയൊന്നും എനിക്കിതിൻ്റെ പിറകെ നടക്കാൻ സമയമുണ്ടാവില്ല, എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാനായി ചെയ്ത് തീർക്കും. അവതാരിക, ആമുഖം, ഈ സാധനങ്ങളൊന്നും വേണ്ട, നേരെ സബ്ജക്റ്റ് ഫസ്റ്റ്. എന്നിട്ട് അതിനെക്കുറിച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്യുമ്പം ആ കമൻറ്റ് എഴുതി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത PDF version ഇറക്കും. എന്നിട്ട് PDF version ഇറക്കിയിട്ട് അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ ചൂണ്ടിക്കാണിച്ച അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും അത് കറക്റ്റ് ചെയ്തിട്ട് തേർഡ് വോളിയം ഇറക്കും. എന്നിട്ട് അതിന് വലിയ റീച്ച് കിട്ടുകയാണെങ്കിൽ അപ്പം നമുക്ക് ഇതിനെ ഫിസിക്കൽ ബുക്കാക്കിയിട്ട് ഇറക്കാം. അതാണ് എൻ്റെ പ്ലാൻ. മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഇതേ പാരൻറ്റിങ് വിഷയത്തിൽ ന്യൂറോ സയൻസ് ഓഫ് പാരൻറ്റിങ് എന്ന് പറഞ്ഞിട്ട് ഒരു വിഷയം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ പണ്ട്. ന്യൂറോ സയൻസ് ഓഫ് പാരൻറ്റിങ് എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കുട്ടികളോട് തർക്കിക്കുമ്പം കുട്ടികൾ ഇതിനെങ്ങനെ പെർസീവ് ചെയ്യുന്നുള്ളത് രക്ഷിതാക്കൾക്ക് അറിയില്ല. കുട്ടികളുടെ മസ്തിഷ്കം എത്രമാത്രം ഡെവലപ്ഡ് ആണ് എന്നുള്ളതിനെക്കുറിച്ചും രക്ഷിതാക്കൾ ചിന്തിക്കില്ല. രക്ഷിതാക്കളുടെ എമോഷണൽ ബ്രെയിനിൽ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിലല്ല, അവരുടെ ലിംബിക് സിസ്റ്റം പോലത്തെ മിഡ് ബ്രെയിനിൽ വരുന്ന ആക്ഷൻസ്, പെട്ടെന്നുണ്ടാകുന്ന വയലൻസ്, ഇതിൻ്റെ പ്രതികരണമായിട്ട് കുട്ടിക്ക് ഇട്ട് കൊടുക്കും. കുട്ടിക്ക് പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് ലോജിക്കായിട്ട് ചിന്തിക്കാനുള്ള ബ്രെയിൻ ഇനിയും ഡെവലപ്ഡ് അല്ല. ഈ ഡെവലപ്ഡ് അല്ലാത്ത കുട്ടിയിലേക്ക് ഈ ഒരു കമൻറ്റ് അങ്ങോട്ട് കൊടുക്കുമ്പോഴേക്ക് ആ കുട്ടി വീണ്ടും അവരുടെ വൈകാരിക ബ്രെയിൻ കൊണ്ട് പ്രതികരിക്കുന്നു. ഭയങ്കര സംഭവമാണ്. ഈ വൈകാരിക ബ്രെയിനിനെ കൺട്രോൾ ചെയ്യാൻ കുട്ടിക്കറിയില്ല. കുട്ടിക്കിടെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് ഇനിയും ഡെവലപ്ഡ് അല്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ രക്ഷിതാക്കൾ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് ഉപയോഗിച്ച് നമ്മുടെ ലോജിക്കായിട്ട് ചിന്തിക്കേണ്ട ബ്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എടുക്കേണ്ട ആക്ഷൻ അവിടെ കുട്ടിക്ക് എടുക്കാൻ എന്തായാലും പറ്റില്ല, കാരണം അത് ഡെവലപ്ഡ് അല്ലല്ലോ. ഇത്തരം ഘട്ടത്തിലാണ് എനിക്ക് മനസ്സിലാക്കിയത് നമ്മളുടെയും കുട്ടികളുടെയും മസ്തിഷ്കത്തെക്കുറിച്ച് എങ്ങനെ പ്രതികരണ സമയത്ത് കുട്ടികളുടെ മസ്തിഷ്കം എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ രക്ഷിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് ബോധ്യം ഉണ്ടാവും തോന്നി. അപ്പം അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട ന്യൂറോ സയൻസ് ഓഫ് പാരൻറ്റിങ് എന്ന് പറയുമ്പോൾ ഈ ന്യൂറോളജിയിലെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വഷളാക്കല്ലേ ചെയ്യല്, ഇത് ആക്ഷനബിൾ സ്റ്റെപ്സ് തന്നെയാണ് അതിലുള്ളത്. അങ്ങനെയാണ് രണ്ട് പുസ്തകങ്ങളെക്കുറിച്ച് എൻ്റെ മൈൻഡിലേക്ക് ഐഡിയ ഉദിക്കുന്നതും ഇതിനെ പുസ്തക രൂപത്തിലാക്കണം എന്നും ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ പേരിലൊക്കെ ഒരുപാട് പുസ്തകങ്ങൾ നമ്മുടെ കയ്യിൽ ഒരു കളക്ഷൻ ഉണ്ടാവുക എന്നുള്ളത് ഒരുപക്ഷെ എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ പല കാര്യങ്ങളും പറയുമ്പോഴൊക്കെ ഞാൻ പണ്ടേ പറയാറുള്ള കാര്യമാണ്, ഈ വീഡിയോസൊക്കെ ഒരു കാലത്ത് എനിക്ക് പുസ്തകമാക്കണമെന്ന് പറയാറുണ്ട്. എൻ്റെ ഒരു അടിസ്ഥാന ലക്ഷ്യം അത് തന്നെയാണ്. പുസ്തകമാക്കുമ്പം കുറച്ചുകൂടി ഇരുന്ന് എഴുതാനുള്ളൊരു ടൈം കിട്ടില്ലല്ലോ. എന്നെങ്കിലും നമുക്ക് അങ്ങനെ ഇരുന്ന് എഴുതേണ്ട സാഹചര്യമാണ് വരുന്നെങ്കിൽ അന്ന് അതിലേക്ക് നോക്കാം. ഇപ്പം നമുക്ക് വീഡിയോ വഴിയും അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാം. ഇപ്പം വോയിസ് മോഡുലേഷൻ കൊടുത്തിട്ട് നമുക്ക് വീഡിയോ ആക്കി എടുക്കാം. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്രസൻറ്റ്. ഈ രണ്ട് പുസ്തകം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ മൈൻഡിലേക്ക് ഉദിക്കുകയാണ് ഇനി ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഒരുപാട് പുസ്തകങ്ങൾ എഴുതണം എന്നുള്ളൊരു ഐഡിയ മനസ്സിലേക്ക് ഉദിച്ചു വരികയാണ്. അപ്പോൾ ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളതിൻ്റെ കണ്ടൻറ്റ് റെഡിയാണ്. അതിനെ പുസ്തക രൂപത്തിലാക്കുമ്പം അതിനൊരു സ്റ്റോറി ലൈനിലേക്ക് പരിവർത്തനം ചെയ്യണം. എനിക്കിഷ്ടം റോബിൻ ശർമ്മൻ്റെ ഒക്കെ ഒരു സ്റ്റൈലിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു സ്റ്റോറി രൂപത്തിൽ. അപ്പോൾ അത് സ്റ്റോറി രൂപത്തിലേക്ക് ആക്കാനും അതിനുവേണ്ട കഥാപാത്രങ്ങളുടെ പേരുകളും ഇതിലൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള PDF പുസ്തകമായിട്ട് ഒരു ഇ ബുക്കായിട്ട് ChatGPT ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഇത് നമ്മൾ പ്രസാധകർ മറ്റേത് മറിച്ചേതൊക്കെ കണ്ടെത്താൻ നമുക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസും അതിൻ്റെ പിറകെയൊക്കെ നടക്കാനുണ്ടാവും. അതിന് പകരം നമ്മളൊരു ChatGPT ഒരു വർഷത്തെ ഒരു മാസത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഡയഗ്രാംസ്, ചിത്രങ്ങൾ, അതിന് വേണ്ടിയ കണ്ടൻറ്റിൻ്റെ ആൾട്ടറേഷൻസ്, ആൾട്ടർനേഷൻസ് ഇതൊക്കെ ChatGPT ചെയ്തു തരുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തികച്ചും പൂർണ്ണമായിട്ടും AIയുടെ സഹായത്തോടെ AI എൻ്റെ ഒരു പേഴ്സണൽ ഹെൽപ്പറാക്കിയിട്ട് AIയുടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്നാൽ അതിലേക്ക് നമ്മളുടേതായ ഐഡിയകളും നമ്മുടേതായ നാടിൻ്റെതായ നീഡ്സും പാരൻസിൻ്റെ നീഡ്സും അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു പുസ്തകമാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടൻറ്റ് റെഡിയാണ്. അതിനെ നമുക്ക് മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പതിയുന്ന രീതിയിൽ മനുഷ്യ പാരൻസിൻ്റെ ഇടയിലും കുട്ടികളുടെ ഇടയിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു ലക്ഷ്യം. മനസ്സിലായില്ലേ? അതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പ് മാത്രമാണ്. അല്ലെങ്കിൽ പുസ്തകം ഇനിയിപ്പോൾ മറ്റേ കണ്ടൻറ്റ് വെച്ചിട്ടുള്ള പുസ്തകമാണ് ഓൾറെഡി റെഡിയാണ്, അതൊന്നും കുഴപ്പമില്ല. അതുകൂടി കഴിയട്ടെ, എല്ലാം ഭംഗിയായിട്ട് തന്നെ ഇറക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പാരൻറ്റിങ് മേഖലയിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ബോക്സിലേക്ക് പറഞ്ഞറിയിച്ച് കഴിഞ്ഞാൽ ആ പുസ്തകത്തിൽ അതുകൂടി ഉൾപ്പെടുത്താൻ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. Okay, bye.